റോഹിംഗ്യൻ മുസ്ലിങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനം ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. ഇന്ത്യയുടെ സമീപനം എന്ന് പറഞ്ഞുകൂടാ, ഇന്ത്യ ഭരിക്കുന്നവരുടെ സമീപനം. എന്തുകൊണ്ടാണ് ഈ ജനതയോട് ഇത്രമേൽ ശത്രുതാപരമായി നമ്മുടെ ഭരണാധികാരികൾ പെരുമാറുന്നത്? ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. എന്താണ് ദേശരാഷ്ട്രം? അതിർത്തി നിർണയിച്ച ഭൂപ്രദേശം, പരമാധികാരം, ജനങ്ങൾ, സർക്കാർ, ഭരണ സംവിധാനം തുടങ്ങിയവ ചേരുന്നതാണ് രാഷ്ട്രമെന്ന് പരീക്ഷയിൽ ശരിയുത്തരം എഴുതാവുന്നതാണ്. മാർക്ക് കുറയാതെ കിട്ടുകയും ചെയ്തേക്കാം. എന്നാൽ അവയോടൊപ്പം ആ ജനപദം രൂപപ്പെട്ടു വന്ന മൂല്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് ജീവസുറ്റ സംവിധാനമായി അത് മാറുന്നത്. ഭരണാധികാരികൾ രാഷ്ട്രത്തിൻ്റെ അപ്പപ്പോഴുള്ള കാര്യങ്ങൾ നിർണയിക്കാനായി ഏൽപ്പിക്കപ്പെട്ടവർ മാത്രമാണ്. അവർ രാഷ്ട്രമല്ല. I am the state എന്നത് രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട വാചകമാണ്. മഹത്തായ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യ അതിൻ്റെ പാരമ്പര്യങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അതിവേഗം ഓടിയകലുകയും മതരാഷ്ട്രത്തിലേക്ക് അതിവേഗം അടുക്കുകയും ചെയ്യുകയാണ്. ഇതൊരു കക്ഷി രാഷ്ട്രീയ വ്യാകുലതയല്ല. അടിയന്തരാവസ്ഥ കാലത്ത് ഇതേ ഉത്കണ്ഠകൾ രാജ്യം പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഭരിക്കുന്നവർ കൈകൊണ്ട നിരവധിയായ നയനിലപാടുകളിലൂടെയാണ് ഇന്ത്യയെ എല്ലാ അർത്ഥത്തിലും മറ്റൊരു രാജ്യമായി മാറ്റിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ അത്രയൊന്നും മാധ്യമ ശ്രദ്ധ കിട്ടാതെ പോയ, എന്നാൽ രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു നയപ്രഖ്യാപനമാണ് ഈയിടെ സുപ്രീം കോടതിയിൽ മോദി സർക്കാർ നടത്തിയത്. റോഹിംഗ്യൻ അഭയാർത്ഥികളോട് യാതൊരു കാരുണ്യവും സാധ്യമല്ലെന്നാണ് യൂണിയൻ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൻ്റെ ഉള്ളടക്കം. 2017-ൽ നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിൻ്റെ തുടർച്ചയാണത്. അഭയാർത്ഥിത്വത്തിൻ്റെ മതം കാണുകയാണ് സർക്കാർ ചെയ്യുന്നത്. രാഷ്ട്രത്തിനൊരു മതവിഭാഗത്തോട് മമതയോ വിദ്വേഷമോ പാടില്ലെന്ന മതേതര മൂല്യത്തെ ഈ സത്യവാങ്മൂലം വെല്ലുവിളിക്കുന്നു. ഇന്ത്യയിൽ അനധികൃതമായാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എത്തുന്നതെന്നും അവർക്ക് അഭയാർത്ഥി പദവി നൽകാൻ നിഷ്കർഷിക്കരുതെന്നും യൂണിയൻ സർക്കാർ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. നിയമവിരുദ്ധ കുടിയേറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാത്പര്യ ഹർജിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് അഭയാർത്ഥി വിഷയത്തിലെ ഇരട്ടത്താപ്പ് വെളിവായിരിക്കുന്നത്.
രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമത്തിലെ വിവേചനം ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഈ നിലപാടെന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ സവിശേഷത ഇടുങ്ങിയ ദേശീയതയെ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതാണ്. ആർട്ടിക്കിൾ 14, 21 എന്നിവ മാത്രമെടുത്താൽ ഇത് മനസ്സിലാകും. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിലെ സമത്വം ഉറപ്പു നൽകുന്നു. ഈ ഉറപ്പ് ഇന്ത്യൻ ഭൂവിഭാഗത്തിൽ താമസിക്കുന്ന സർവ്വ മനുഷ്യർക്കും വിദേശ പൗരന് പോലും അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. വൈദേശിക ആധിപത്യത്തിൻ്റെ വേദനയും അപമാനവും വിവേചനവും അനുഭവിച്ച ഒരു രാജ്യം സ്വതന്ത്രമായപ്പോൾ കൈക്കൊള്ളേണ്ട മഹത്തായ മൂല്യമാണ് ആർട്ടിക്കിൾ 14 ഉയർത്തിപ്പിടിക്കുന്നത്. സമാനമാണ് ആർട്ടിക്കിൾ 21-ൻ്റെയും താൽപ്പര്യം. വിദേശത്ത് നിന്ന് എത്തുന്നവർക്കും ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ 14ഉം 21ഉം അനുസരിച്ചുള്ള പരിരക്ഷ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് നൽകാനാകില്ലെന്ന നിലപാടാണ് യൂണിയൻ സർക്കാർ കോടതിയിൽ സ്വീകരിച്ചത്. അവർ അനധികൃത കുടിയേറ്റക്കാരാണ്, അഭയാർത്ഥികളല്ല എന്നതാണ് വിചിത്രവാദം. അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഹൈക്കമ്മീഷനിൽ UNHRCയിൽ നിന്ന് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ കരസ്ഥമാക്കിയ അഭയാർത്ഥി കാർഡ് ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. റോഹിംഗ്യകളെക്കുറിച്ച് ക്രൂരമായ നുണപ്രചാരണമാണ് സർക്കാർ നടത്തുന്നത്. അവരുടെ ഇന്ത്യയിലേക്കുള്ള വരവ് നിയമവിരുദ്ധം മാത്രമല്ല, ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി അടങ്ങിയതാണത്രേ. റോഹിംഗ്യകൾ വൻതോതിൽ കള്ളരേഖകൾ ചമയ്ക്കുന്നുവെന്നും മനുഷ്യക്കടത്ത്, വിധ്വംസക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയാണെന്നും സത്യവാങ്മൂലം അധിക്ഷേപം ചൊരിയുന്നു. അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിക്കുന്നവർക്കെതിരെ ഫോറിനേഴ്സ് ആക്ടിലെ വ്യവസ്ഥകൾക്കനുസൃതമായി ഇടപെടുമെന്ന് സർക്കാർ ആവർത്തിക്കുന്നു. 1951-ലെ UN അഭയാർത്ഥി കൺവെൻഷനിലും തുടർന്നുള്ള പ്രോട്ടോക്കോളിലും ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ലെന്ന ന്യായവും കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നു. എത്രയോ മതസ്ഥരെ, മുസ്ലിങ്ങളല്ലാത്തവരെ ഇന്ത്യയിലേക്ക് കൂടുതൽ കൂടുതൽ ക്ഷണിച്ചു വരുത്തുന്ന ഘട്ടത്തിലാണ് ഈ വിവേചനം നടക്കുന്നതെന്ന് ഓർക്കണം. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ കുടിയേറ്റക്കാരാണോ അതോ അഭയാർത്ഥികളോ? കുടിയേറ്റമാണെങ്കിൽ തന്നെ അതൊരു തെറ്റാണോ? ഏത് കുടിയേറ്റത്തിലും പുഷ് ഫാക്ടറും പുൾ ഫാക്ടറും ഉണ്ടാകും. ഒരു ജനതയെ പരമ്പരാഗതമായി ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ് പുഷ് ഫാക്ടർ. അത് ദാരിദ്ര്യമാകാം, യുദ്ധമാകാം, പകർച്ചവ്യാധിയാകാം, മതപരമായ അടിച്ചമർത്തലുകളുമാകാം, ആഭ്യന്തര സംഘർഷമാകാം. ഇക്കാരണങ്ങൾ കൊണ്ട് മനുഷ്യർ പുറപ്പാടിനിറങ്ങുന്നു.
ചെന്നെത്തുന്ന ഇടങ്ങളുടെ ആകർഷണീയതകളാണ് പുൾ ഫാക്ടറുകൾ. കുടിയേറ്റക്കാരെ പിടിച്ചു വലിക്കുന്ന ഘടകങ്ങളാണവ. ജോലി സാധ്യത, നല്ല കൂലി, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയവ ഉദാഹരണം. മലയാളികളുടെ ഗൾഫ് കുടിയേറ്റത്തിൻ്റെ കാര്യത്തിൽ ഈ പുൾ ഫാക്ടറാണ് പ്രവർത്തിച്ചത്. കുടിയേറ്റത്തിന് വിധേയമാകാത്ത ഒരു രാജ്യവും ഭൂമുഖത്തില്ല. അമേരിക്ക പോലുള്ള താരതമ്യേന പുതിയ വൻകരകളെ ജനപദങ്ങളാക്കി മാറ്റിയത് തന്നെ കുടിയേറ്റമാണ്. ഓരോ പ്രദേശത്തും ആദിമനിവാസികൾ ഉണ്ടാകുമ്പോൾ പല കാലങ്ങളിലായി വന്നു ചേർന്നവരും ഉണ്ടാകും. വംശവ്യാപനത്തിൻ്റെ ജീവശാസ്ത്ര പ്രക്രിയയിൽ പിന്നെയുണ്ടാകുന്നത് സ്വാഭാവികമായ കലർപ്പായിരിക്കും. വന്നവരും നിന്നവരും ഇല്ലാതെ ഒറ്റ ജനതയായി അവർ മാറുന്നു. എക്കാലവും മനുഷ്യപ്രവാഹം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിർത്തികൾ കീറി മുറിച്ചുള്ള ഈ സഞ്ചാരം തടഞ്ഞു നിർത്താൻ ആര് ശ്രമിച്ചാലും പരാജയപ്പെടുകയുള്ളൂ. ഇന്ത്യയിലെ ഭരണാധികാരികൾ അത്തരമൊരു അടച്ചിടലിനും ഇറക്കിവിടലിനും മുതിരുന്നുവെന്നിരിക്കട്ടെ, ഇന്ത്യക്കാരുള്ള പുറം ഇടങ്ങളിൽ നിന്ന് സമാനമായ എതിർപ്രവാഹങ്ങൾ ഉണ്ടാകും. അത് താങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചെന്ന് വരില്ല. കുടിയേറ്റത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ അവസ്ഥയാണ് അഭയാർത്ഥി പ്രവാഹം. ആ പുറപ്പെട്ടു പോകൽ നിൽക്കക്കള്ളിയില്ലാതെയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയുള്ള ഭാഗ്യാന്വേഷണമല്ലാതെ മരിക്കാതിരിക്കാനുള്ള അവസാന ശ്രമമാണത്. ജീവൻ മാറോട് ചേർത്തുള്ള പുറപ്പാട്. അതാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ നടത്തുന്ന തോണിയാത്ര. കടൽ അവർക്ക് ശവപ്പറമ്പാകും, തീരങ്ങൾ തിരസ്കാരത്തിൻ്റെ തോക്കിൻ മുനകളും. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ കുടിയേറ്റക്കാരല്ല, മറിച്ച് അഭയാർത്ഥികളാണ്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മ്യാൻമർ പ്രവിശ്യയായ രാഖിനയിൽ പരമ്പരാഗതമായി വസിക്കുന്ന മുസ്ലിം വിഭാഗമാണ് റോഹിംഗ്യകൾ. ഇവർക്ക് മ്യാൻമർ ഭരണകൂടം പൗരത്വം വകവെച്ചു കൊടുക്കുന്നില്ല. സമാധാന നൊബേൽ സമ്മാനം സിദ്ധിച്ച സാക്ഷാൽ ആങ് സാൻ സൂക്കി മ്യാൻമർ ഭരിച്ചപ്പോൾ പോലും അവർക്ക് നീതി ലഭിച്ചില്ല. ഇപ്പോൾ സൂക്കി ജയിലിലാണ്, ഭരിക്കുന്നത് പട്ടാളം. റോഹിംഗ്യൻ മുസ്ലിങ്ങളെ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രരഹിതരാക്കിയ 1982 പൗരത്വ നിയമം അതേപടി നിൽക്കുകയാണ്. ഈ നിയമം മാറ്റിയെഴുതാൻ UNും അന്താരാഷ്ട്ര സമൂഹവും ഒന്നാകെയും സമ്മർദ്ദം ചെലുത്തിയിട്ടും ബുദ്ധഭൂരിപക്ഷത്തിൻ്റെ ചൊൽപ്പടിക്ക് നിന്ന സൂക്കിയോ ഇപ്പോഴത്തെ ജുണ്ട ഭരണകൂടമോ തയ്യാറായില്ല. പൗരത്വം സിറ്റിസൺഷിപ്പ്, കൂട്ട പൗരത്വം അസോസിയേറ്റ് സിറ്റിസൺഷിപ്പ്, സ്വാഭാവിക പൗരത്വം നാച്ചുറലൈസ്ഡ് സിറ്റിസൺഷിപ്പ് എന്നിങ്ങനെ മ്യാൻമറിൽ 3 തരം പൗരത്വമാണുള്ളത്. 1823 രാഖിനയിൽ ബ്രിട്ടീഷ് അധിനിവേശം തുടങ്ങും മുമ്പ് പാർത്തിരുന്ന വംശങ്ങളുടെ പിന്തുടർച്ചക്കാരാണ് പൗരത്വമുള്ളവർ. പരമ്പരാഗതമായി ഇവിടെ താമസിച്ചവരെന്ന് തെളിവ് നൽകാൻ കഴിഞ്ഞവരും എന്നാൽ 1948 പൗരത്വ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നവരും കൂട്ട പൗരത്വത്തിൽ ഉൾപ്പെടും.
രണ്ടിലും പെടാത്ത, എന്നാൽ ദേശീയ ഭാഷകളിൽ ഏതെങ്കിലും ഒന്ന് സംസാരിക്കാൻ കഴിയുന്ന, ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രത്യേക ഗുണഗണങ്ങളുള്ള 18 കഴിഞ്ഞവർക്ക് സ്വാഭാവിക പൗരത്വവും കിട്ടും. റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പുറന്തള്ളാവുന്ന നിലയിലാണ് ഈ ചട്ടങ്ങളെല്ലാം രൂപവത്കരിച്ചത്. ക്രൂരമായ ആക്രമണങ്ങളാണ് ബുദ്ധ തീവ്രവാദികൾ മുസ്ലിങ്ങൾക്ക് മേൽ നടത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ വംശഹത്യ തന്നെ. അഷിൻ വിരാതു എന്ന ബുദ്ധ ഭിക്ഷുവാണ് കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുക്കുന്നത്. അക്രമവും ഒറ്റപ്പെടുത്തലും ദാരിദ്ര്യവും അസഹ്യമാകുമ്പോൾ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നു. ജനിച്ച മണ്ണുപേക്ഷിച്ച് കടലിലേക്കിറങ്ങുന്ന ഈ മനുഷ്യർ ലോകത്തെ ഏറ്റവും അപകടകരമായ പലായനത്തിലേക്കാണ് എടുത്തു ചാടുന്നത്. യന്ത്രരഹിത ബോട്ടിൽ തുടങ്ങുന്ന ദുരിതയാത്ര പലപ്പോഴും കടലിൽ ഒടുങ്ങുകയാണ് പതിവ്. ഭൂമുഖത്ത് ഏറ്റവും ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷ സമൂഹം എന്നാണ് ഐക്യരാഷ്ട്രസഭ ഇവരെ വിശേഷിപ്പിച്ചത്. 20 ലക്ഷത്തോളം വരുന്ന ആ ജനതയിൽ പകുതിയിലേറെ പേരും ഇതിനകം അഭയാർത്ഥികളായി കഴിഞ്ഞു. Saudi Arabia, Pakistan, Bangladesh, Malaysia, Thailand, India എന്നിവിടങ്ങളിലായി ഇവർ കഴിയുന്നു. റോഹിംഗ്യകളെ സ്വീകരിക്കുന്നതിന് UN അഭയാർത്ഥി ഏജൻസി ഈ രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഇന്ത്യയിൽ 40,000-ത്തോളം റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. ജമ്മു കശ്മീർ, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലായി ഇവർ കഴിയുന്നു. ഇതിൽ 16,000 പേർക്ക് UN അഭയാർത്ഥി ഏജൻസിയുടെ രജിസ്ട്രേഷൻ ഉണ്ട്. ഇവരല്ലാത്തവരെ അറസ്റ്റ് ചെയ്ത് തിരിച്ചയക്കാനാണ് 2017 കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നത്. അതിനായി അതത് സംസ്ഥാനങ്ങളിൽ പ്രത്യേകം കർമ്മസമിതി രൂപവത്കരിക്കണമെന്നും നിഷ്കർഷിച്ചു. പിന്നീട് നയം കടുപ്പിച്ചു. മുഴുവൻ പേരെയും ആട്ടിയോടിക്കുമെന്നായി ഉത്തരവ്. UN അഭയാർത്ഥി കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ലെന്നാണ് ഇതിന് പറയുന്ന ഒരു കാരണം. അതെങ്ങനെ ഒരു ന്യായമാകും? ലോകത്തെ ഏറ്റവും മഹത്തായ ജനാധിപത്യ രാഷ്ട്രവും UN സ്ഥിരാംഗത്വത്തിനായി വിയർത്ത് ശ്രമിക്കുകയും ചെയ്യുന്ന രാജ്യം അഭയാർത്ഥി കരാറിൽ പങ്കാളിയല്ലെന്നത് അങ്ങേയറ്റത്തെ നാണക്കേടല്ലേ? അഭയാർത്ഥി കൺവെൻഷനിൽ ഒപ്പുവെക്കാത്ത രാജ്യങ്ങളും പാലിക്കേണ്ട ഒരു പ്രധാന വ്യവസ്ഥയുണ്ട്. അഭയാർത്ഥികൾ തിരിച്ചയക്കപ്പെടുന്നത് അത്യന്തം അപകടകരമായ സാഹചര്യത്തിലേക്കാണെങ്കിൽ തിരിച്ചയക്കുന്ന രാജ്യം കുറ്റക്കാരാകും എന്നാണ് ചട്ടം. മ്യാൻമറിലേക്ക് റോഹിംഗ്യൻ മുസ്ലിങ്ങളെ തിരിച്ചയക്കുന്നത് ഈ ചട്ടത്തിന് വിരുദ്ധമാണെന്നർത്ഥം. ചക്മ ഹജോങ് അഭയാർത്ഥികളുടെ കാര്യത്തിൽ BJP സർക്കാരിന് ഈ ആശയക്കുഴപ്പം ഒന്നുമില്ലെന്നോർക്കണം. കാരണം ചക്മകൾ ബൗദ്ധരാണ്, ഹജോങ്ങുകൾ ഹൈന്ദവരാണ്.
റോഹിംഗ്യകളോടുള്ള ശത്രുതയിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. മുസ്ലിങ്ങളെ ആട്ടിയോടിക്കാൻ മ്യാൻമറിൽ നേതൃത്വം നൽകുന്ന ബുദ്ധ തീവ്രവാദി അഷിൻ വിരാതുവിന് ഇന്ത്യയിലെ സംഘ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. വിചിത്രമായൊരു കൂട്ടുകെട്ടാണിത്. ബുദ്ധമതത്തെ നിഷ്കാസനം ചെയ്യാൻ ചോരപ്പുഴ ഒഴുക്കിയ ബ്രാഹ്മണ്യ വൈദിക പ്രത്യയശാസ്ത്രവുമായാണ് കാഷായ വേഷധാരികളായ ഈ ബുദ്ധ ഭിക്ഷുക്കൾ കൈകോർക്കുന്നത്. മുസ്ലിം വിരുദ്ധതയെന്ന പൊതു അജണ്ടയിലാണ് ഇത് സാധ്യമാകുന്നത്. ഉൾക്കൊള്ളലിൻ്റെയും ആശ്രയമാകലിൻ്റെയും ബഹുസ്വരതയുടെയും ദേശീയ പാരമ്പര്യത്തോട് പേരിനെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ രണ്ട് സാധ്യതകൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. ഈ മനുഷ്യർക്ക് സമാധാനപൂർണമായ ജീവിതത്തിനും പൗരത്വത്തിനും അവസരമൊരുക്കാൻ മ്യാൻമർ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുക. ഇന്ത്യ കൈക്കൊള്ളേണ്ട നേതൃപരമായ നിലപാടാണത്. അതിന് സാധിക്കില്ലെങ്കിൽ പോകാനൊരിടമില്ലാത്ത ഈ മനുഷ്യർക്ക് അഭയമാകുക. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.